എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ST kitchen വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് നല്ല എരിവുള്ള മുളക്, ഒട്ടും തന്നെ എരിയില്ലാതെ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു മുളക് ബജിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. വീഡിയോ എല്ലാവരും ഒന്ന് ഫുള്ള് കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ST kitchen വേൾഡിനെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഇവിടെ കുറച്ച് മുളക് എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല എരിവുള്ള മുളകാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതിൻ്റെ എരിവൊക്കെ ഒന്ന് മാറ്റിയെടുക്കണം. അതിനുള്ള എളുപ്പ ട്രിക്സ് എന്ന് പറയുന്നത്, നമ്മൾ മുളക് ബജിയൊക്കെ തയ്യാറാക്കുമ്പോൾ കൂടുതൽ എരിവുണ്ടായിരുന്നാലും അത് കഴിക്കാനും ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഞാൻ ഇവിടെ മുളകിൻ്റെ ആ എരിവൊന്ന് പെട്ടെന്ന് മാറ്റാൻ വേണ്ടി നമ്മളിതാ രണ്ടായിട്ടൊന്ന് കീറിയ ശേഷം നമ്മൾ ആ ഒരു സ്പൂൺ ഉപയോഗിച്ചാണ് അതിൻ്റെ അരിയൊക്കെ ഒന്ന് എടുത്ത് മാറ്റുന്നത്. ആ ഒരു വിത്ത്, നമുക്ക് എരിവുള്ള ആ ഒരു വിത്തെല്ലാം ഒന്ന് മാറ്റി എടുക്കാം. അപ്പോൾ ഇതുപോലെ തന്നെ ബാക്കിയിരിക്കുന്ന എല്ലാ മുളകിൻ്റെ അരിയും ഞാൻ ഒന്ന് മാറ്റി കൊടുക്കുകയാണ് കേട്ടോ. അപ്പം നമുക്ക് ബജി മുളകുണ്ട്, നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ ബജി മുളക് കിട്ടും. പക്ഷേ അതിനേക്കാളും കഴിക്കാൻ നല്ല ടേസ്റ്റ് ഈ ഒരു തൊണ്ടൻ മുളകിൽ നമ്മൾ തയ്യാറാക്കി എടുക്കുമ്പോഴാണ്. ദാ ഇതുപോലെ തന്നെ എല്ലാം ഒന്ന് ഞാൻ എല്ലാം ഒന്ന് ഇളക്കി ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇനി അതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ഒഴിച്ചിടേണ്ട നല്ല തിളച്ച വെള്ളം ഒഴിച്ചിടണം. കാരണം ആ ഒരു എരിവൊക്കെ ആ തിളച്ച വെള്ളം ഒഴിച്ചിടുമ്പോൾ തന്നെ എല്ലാം പോയി കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ നല്ല ചൂടുള്ള വെള്ളം ഒന്ന് ഈ ഒരു മുളകിലേക്ക് എല്ലാം ഒന്ന് ഒഴിച്ചിടുകയാണ്. അപ്പോൾ ഈ ഒരു മുളകൊന്ന് ചെറുതായിട്ടൊന്ന് വാടി കിട്ടുകയും കൂടെ ചെയ്യും കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ അത് വാടി കിട്ടുകയും ചെയ്യും. അപ്പോൾ ഞാൻ വെള്ളം തിളപ്പിച്ചപ്പോൾ അതിൽ കുറച്ച് ഉപ്പും കൂടെ ഇട്ടാണ് വെള്ളം തിളപ്പിച്ചെടുത്തത്. അപ്പോൾ ആ ഒരു ഉപ്പും എല്ലാം ഒന്ന് ഈ മുളകിലൊന്ന് പിടിച്ച് കിട്ടുകയും ചെയ്യും കേട്ടോ. ഇനി ഈ ഒരു മുളകൊരു 10-15 മിനിറ്റ് ഈ ഒരു വെള്ളത്തിലൊന്ന് ഇട്ടിരിക്കണം കേട്ടോ. ഈ സമയത്ത് നമുക്കിതിന് വേണ്ടിയുള്ള ബാറ്റർ തയ്യാറാക്കിയെടുക്കാം. അതിന് വേണ്ടി ഞാൻ ഇവിടെ ഒരു അരിപ്പ ഒരു പാത്രത്തിൽ മുകളിലേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് കടലമാവാണ് എടുക്കുന്നത്. കാരണം കടലമാവ് ചിലപ്പം ചെറിയ പ്രാണികളൊക്കെ കാണും, അതുകൊണ്ടൊന്ന് അരിച്ചെടുക്കണം. അപ്പോൾ ഞാനവിടെ മാവ് നല്ലതുപോലെ ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് അരിപ്പൊടിയാണ്. അപ്പോൾ ഞാൻ ഇവിടെ ഒരു കപ്പ് കടലമാവിന് ഞാൻ ഇവിടെ 3 സ്പൂൺ അരിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അടുത്തതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും ഒരു വലിയ സ്പൂൺ അളവിൽ കാശ്മീരി ചില്ലി പൗഡറും കുറച്ച് ഉപ്പും പിന്നെ കുറച്ച് കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് കുറച്ച് കുറച്ച് വീതം വെള്ളം ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് കലക്കിയെടുക്കണം. അധികം ലൂസാവാനും പാടില്ല, അധികം കട്ടിയാവാനും പാടില്ല. ആ ഒരു പരുവത്തിൽ വേണം നമുക്ക് ഈ ഒരു മാവ് തയ്യാറാക്കിയെടുക്കാൻ. അപ്പം ഞാനതിവിടെ മാവ് നല്ലതുപോലെ കലക്കിയൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു മുളക് വെള്ളത്തിൽ നിന്നെല്ലാം ഊറ്റിയെടുക്കണം കേട്ടോ. അപ്പം ഞാനത് ആ മുളകൊക്കെ നല്ലതുപോലെ ഒന്ന് പിഴിഞ്ഞ ശേഷം വെള്ളമൊക്കെ ഒന്ന് തട്ടിക്കുടഞ്ഞാണ് ഞാൻ ഇവിടെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പം ബാക്കിയുള്ള ആ ഒരു മുളവിൻ്റെ അരിയൊക്കെ നമുക്ക് ആ ഒരു വെള്ളത്തിൽ തന്നെ വന്ന് കിട്ടും കേട്ടോ. നമുക്ക് അപ്പോൾ ഒട്ടും തന്നെ എരിയില്ലാതെ തന്നെ, ഇടയ്ക്ക് കുറച്ച് എരിവ് മാത്രമേ കാണുള്ളൂ, അധികം എരിവില്ലാതെ തന്നെ നമുക്ക് എല്ലാ മുളകും തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പം ഞാനത് ഇവിടെ ഒരു ചീഞ്ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണ ചൂടായി വരുമ്പോൾ നമുക്ക് ഓരോ മുളക് വീതം ആ ഒരു മാവിൽ മുക്കി ഇട്ട് കൊടുക്കാം കേട്ടോ.
അപ്പോൾ അതിന് ശേഷം നമുക്ക് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് പതുക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് ഈ ഒരു തൊണ്ട മുളകിൽ ബജി ഉണ്ടാക്കി കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. നമ്മൾ ബജി മുളക് വാങ്ങിച്ച് നമ്മൾ ബജി ഉണ്ടാക്കുന്നേക്കാളും ഈ ഒരു മുളകിൽ ബജി ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാനതാ ഇവിടെ മുളകെല്ലാം കൂടി ഒന്ന് തിരിച്ചൊക്കെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ചെറിയ ചീഞ്ചട്ടി ആയതുകൊണ്ടാണ് ഇത്തിരി ബുദ്ധിമുട്ടുള്ളത്. ഇനി നമുക്കിതിനെ രണ്ട് സൈഡും ഒന്ന് തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് നല്ലതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. തീ കുറച്ച് വെച്ച് വേണം നമ്മൾ ഫ്രൈ ചെയ്തെടുക്കാൻ. അപ്പോൾ ആ ഒരു മുളകും കൂടി നല്ലതുപോലെ വെന്ത് കിട്ടും കേട്ടോ. ഇനി നമുക്കത് ആ എണ്ണയിൽ നിന്ന് ഈ ഒരു മുളക് ബജി കോരിയെടുക്കാം. അപ്പോൾ ഇതുപോലെ തന്നെ നമ്മൾ ബാക്കിയിരിക്കുന്ന എല്ലാ മുളക് ബജി ഇതുപോലെ ഒന്ന് തയ്യാറാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഇതൊന്ന് കോരിയ ശേഷം ബാക്കിയിരിക്കുന്ന ബജിയെല്ലാം ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഒരിക്കലെങ്കിലും തയ്യാറാക്കി നോക്കണം കേട്ടോ. നിങ്ങൾ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണണം. നല്ല ടേസ്റ്റുള്ള മുളക് ബജിയാണ്. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്നേക്കാളും നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു മുളക് ബജി കഴിക്കാൻ. അപ്പോൾ അതാ ഇതുപോലെ തന്നെ ബാക്കിയിരിക്കുന്ന എല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ അധികം എണ്ണയൊന്നും ഇതിൽ പിടിക്കില്ല കേട്ടോ. എനിക്കിവിടെ നമ്മൾ ഇത്രയും പൊരിക്കുന്നതുകൊണ്ടാണ് ഇത്ര എണ്ണ ചേർത്തത്. അല്ലെങ്കിൽ ഞാൻ കുറച്ച് എണ്ണ മാത്രമേ ഇട്ട് ഫ്രൈ ചെയ്യാറുള്ളൂ. കാരണം നമ്മൾ ഈ ഉപയോഗിക്കുന്ന എണ്ണകൾ പിന്നീട് നമുക്ക് പിറ്റേന്നൊന്നും ഉപയോഗിക്കാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ കുറച്ച് എണ്ണ മാത്രം ഇട്ടാണ് ഫ്രൈ ചെയ്യുന്നതാണ് നല്ലത് കേട്ടോ. അപ്പോൾ ഞാനവിടെ എല്ലാ ബജികളും ഒന്ന് തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒരിക്കലെങ്കിലും തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ST kitchen വേൾഡിനെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.